ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കൂട്ടുകാരെ, നിങ്ങൾക്കറിയാമോ ഈ reused content എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾക്കറിയാമോ? എനിക്ക് അറിയത്തില്ലായിരുന്നു. reused content എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ള കാര്യം എനിക്കറിഞ്ഞുകൂടായിരുന്നു. ഇത് പഴയ യൂട്യൂബേഴ്സിന് എല്ലാവർക്കും തന്നെ അറിയാം reused content എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. പുതിയ പുതിയ യൂട്യൂബേഴ്സിന് reused content എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല. അപ്പോൾ എനിക്ക് യൂട്യൂബിൽ നിന്നും ഒരു എട്ടിൻ്റെ പണി കിട്ടിയത് കാരണം എനിക്ക് മനസ്സിലായി reused content എന്താണെന്ന്. അത് എൻ്റെ കൂട്ടുകാരുമായി ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. reused content എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ചാനലിൽ പോയി അവരുടെ വീഡിയോ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ ചാനലിൽ കൊണ്ടുവന്നിടുകയാണെങ്കിൽ അത് reused content ആണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു പ്രാവശ്യം നമ്മുടെ ചാനലിൽ തന്നെ ഇട്ട വീഡിയോ അതിന് നല്ല വ്യൂസ് ഉള്ള കാരണം നമ്മൾ വിചാരിക്കും അത് രണ്ടാമതെടുത്ത് ഒന്നുകൂടെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ പിന്നെയും അതിന് നല്ല വ്യൂസ് കൂടുമെന്നും പറഞ്ഞ് നമ്മൾ ആദ്യം ഇട്ട വീഡിയോ രണ്ടാമതും കൊണ്ടുവന്നിട്ടാൽ അതും reused content ആണ്. അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ നമുക്ക് വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ഒക്കെ വീഡിയോ അയച്ചു തരും. എന്നിട്ട് പറയും നിങ്ങൾ നിങ്ങളുടെ ചാനലിലേക്ക് ഇടാൻ പറയും. ഈ വീഡിയോ ആദ്യം തന്നെ ആരെങ്കിലുമൊക്കെ അവരുടെ ചാനലിലൊക്കെ ഇട്ട വീഡിയോ ആയിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് ആരാണോ ആ വീഡിയോ ഇടുന്നത് ആ ആളായിരിക്കും ആ വീഡിയോയുടെ ഓണർ, ആദ്യം ഇടുന്ന ആള്. അത് കഴിഞ്ഞായിരിക്കും ഒരു പക്ഷെ നമ്മളിലേക്ക് ആ വീഡിയോ എത്തുന്നത്. അപ്പം നമ്മൾ എന്ത് കൊടുക്കുമെന്നറിയോ? നമ്മൾ ആ വീഡിയോയും കൊണ്ടുവന്നിട്ട് നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവന്നിടും. അതും reused content ആണ്. അതുപോലെ തന്നെ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ കൂട്ടി യോജിപ്പിച്ച് ആ പിക്ചറിന് നമ്മൾ ഫോട്ടോസൊക്കെ കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുവന്നിട്ട് നമ്മുടെ ചാനലിലിട്ട് അതും reused content ആണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിന് നമ്മൾ ക്യാപ്ഷൻ ഇടുമല്ലോ, ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ക്യാപ്ഷൻ ഇടും. ആ ക്യാപ്ഷൻ യൂട്യൂബിൻ്റെ പോളിസിക്ക് എതിരായിട്ടാണെങ്കിൽ അതും reused content ആണ്. അതുപോലെ തന്നെ നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോഴേ വേറൊരാളുടെ ചാനലിൽ നിന്നാണല്ലോ നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യാനായിട്ട് ഒരു വീഡിയോ നമ്മൾ എടുക്കുന്നത്. നമുക്കിഷ്ടമുള്ള ഒരു വീഡിയോ ചെന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് ആ വീഡിയോ അത് അതുപോലെ തന്നെ നമ്മളതിൽ റിയാക്ട് ചെയ്തിട്ട് അത് അതുപോലെ തന്നെ ഒരു 54 സെക്കൻഡ് അല്ലെ 59 സെക്കൻഡിൻ്റെ ഒരു വീഡിയോ നമ്മൾ എടുത്തുകൊണ്ട് വന്ന് അതുപോലെ തന്നെ നമ്മൾ റിയാക്ട് ചെയ്ത് നമ്മുടെ ചാനലിൽ കൊണ്ടുവന്നിട്ടാലും അതും reused കണ്ടന്റിൽ പെടുന്നതാണ്. അപ്പോഴേ നമുക്ക് റിയാക്ഷൻ വീഡിയോ നമുക്ക് ചെയ്യാം, പക്ഷേ എന്ന് വരിയിൽ അത് നമ്മൾ ആരുടെയും ചാനലിൽ നിന്നൊരു വീഡിയോ എടുത്തിട്ട് ആ വീഡിയോയെക്കുറിച്ച് കൂടുതലും നമ്മൾ പറയുന്നത് വേണം, അതിനകത്തിൽ അവരുടെ കുറച്ച് ക്ലിപ്പ് അവരുടേതും അതിനകത്തിൽ വെക്കണം. ഇതൊക്കെയാണ് reused content എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ കൂട്ടുകാരെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ വീഡിയോ അല്ലാത്ത നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്ന വീഡിയോ, അതായത് നിങ്ങളുടെ സ്വന്തം വോയിസിൽ ചെയ്യുന്ന വീഡിയോ മാത്രമേ നമ്മുടെ ചാനലിൽ നമ്മൾ ഇടാവൂ. ഇല്ലെങ്കിൽ പിന്നീടായാലും നമുക്ക് യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് reused കണ്ടന്റായി നമ്മുടെ മോണിറ്റൈസേഷനൊക്കെ അത് അവരത് ബ്ലോക്ക് ചെയ്ത് കളയും. നമുക്ക് 4000 വാച്ച് ടൈമും 1000 സബുമായെങ്കിലും അവർ മോണിറ്റൈസേഷൻ ആകുന്ന സമയത്ത് നമ്മൾ അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്യുമ്പോൾ അവർ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ഏത് വീഡിയോയിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വ്യൂസ് ഉള്ളതെന്നും നോക്കിയതിന് ശേഷമായിരിക്കും അവർ ആ മോണിറ്റൈസേഷൻ നമുക്ക് ചെയ്ത് തരുന്നത്. അപ്പോൾ അവർ നോക്കും അതിനകത്തിൽ reused content ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രമായിരിക്കും നമുക്കവരത് മോണിറ്റൈസേഷൻ ചെയ്ത് തരുന്നത്. അതിൽ എന്തെങ്കിലും reused content ഉണ്ടെങ്കിൽ അതവർ റിജക്റ്റ് ചെയ്യും. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ചാനലൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്ന് 4000 വാച്ച് ടൈമും 1000 സബും ഒക്കെ ആയിക്കഴിഞ്ഞ് നമ്മളിത് മോണിറ്റൈസേഷൻ ചെയ്യാൻ ചെല്ലുന്ന സമയത്തായിരിക്കും നമുക്ക് യൂട്യൂബിൽ നിന്ന് മെയിൽ വരുന്നത്, നിങ്ങൾക്കിത് ചെയ്തു തരാൻ പറ്റില്ല, കാരണം നിങ്ങളുടെ ചാനലിൽ reused content ഉണ്ടെന്നും പറഞ്ഞ്. അപ്പോൾ കൂട്ടുകാരെ, കഴിഞ്ഞ ഈ ജൂൺ 12-ാം തീയതി ഉച്ചയ്ക്ക് ഇങ്ങനെ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും ഇങ്ങനെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കും. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്കൊരു മെയിൽ വന്നു. ഇങ്ങനെ യൂട്യൂബ് സ്റ്റുഡിയോയുടെ മുകളിൽ ഇങ്ങനെ എഴുതി കാണിച്ചു, ഡീമോണിറ്റൈസ് ആയി എൻ്റെ ചാനൽ. ഈ ഡീമോണിറ്റൈസ് എന്ന് പറഞ്ഞാൽ എന്തുവാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം പെട്ടെന്ന് ഞാൻ യൂട്യൂബ് സ്റ്റുഡിയോയുടെ അടി നമുക്ക് ഡോളറൊക്കെ എത്ര വരുമെന്ന് അറിയാൻ അടി നമ്മളൊന്ന് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഒരു പേജ് ഇങ്ങനെ തുറന്നു വരും. അതിൽ നമ്മുടെ പിന്നെ നമുക്ക് എത്ര ഡോളറായി, എത്ര വാച്ച് ടൈമായി, ഒരു 28 ദിവസത്തെ എത്ര ഡോളറായി എന്നൊക്കെ ഉള്ളത് എഴുതി കാണിക്കും. ഞാനപ്പം ആ പേജ് എടുത്ത് നോക്കിയപ്പം ഇത് ഇങ്ങനെ കിടക്കുന്നു, കണ്ടോ. എനിക്ക് ഇതെന്തുവാണെന്ന് അറിയാൻ മേലാത്ത കാരണം ഞാൻ എൻ്റെ ആങ്ങളുടെ മോക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ അയച്ചു കൊടുത്തു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, അപ്പച്ചി മറ്റുള്ളവരുടെ കണ്ടന്റ് നമ്മുടെ വീഡിയോയെ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ reused content എന്നും പറഞ്ഞ് അവർ എൻ്റെ മോണിറ്റൈസേഷൻ അവർ ക്ലോസ് ചെയ്ത് വന്ന ഡോളറെല്ലാം പോയി. ഞാൻ സത്യത്തിൽ കഷ്ടപ്പെട്ട് 2000 വീഡിയോയിൽ കൂടുതൽ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് എനിക്ക് മോണിറ്റൈസേഷൻ ആകുകയും ചെയ്തു. ഇപ്പം ഡോളർ എനിക്ക് ചെറിയൊരു ഇൻകം, എനിക്ക് ഒത്തിരിയൊന്നും ഇല്ലെങ്കിൽ ചെറിയൊരു ഇൻകം എനിക്ക് യൂട്യൂബിൽ നിന്നും വരാൻ തുടങ്ങി. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ അങ്ങ് ബ്ലോക്കായി കഴിഞ്ഞപ്പോൾ ഞാൻ ആകെ സ്തംഭിച്ചു പോയി, എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരവസ്ഥ. എന്നിട്ട് ഞാൻ പല യൂട്യൂബേഴ്സിനെ ഞാൻ വിളിച്ചു ചോദിച്ചു ഇതെന്ത് ചെയ്യണമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു, ഇതുപോലെ ചേച്ചി ഞങ്ങൾക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്കിത് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പോൾ എൻ്റെ ഈ വീടിനടുത്തെങ്ങും എൻ്റെ മോനറിയായിരുന്നു, പിന്നെ വേറെ എൻ്റെ വീടിനടുത്തുള്ള ഒരു പയ്യനറിയാം, ആ കൊച്ചനെ ഇപ്പോൾ ഇവിടെ ഇല്ല. അപ്പം എൻ്റെ ഇളയ മോനറിയാം ഇത് ചെയ്യാൻ, അവരൊന്നും ഇവിടെ ഇല്ല. അപ്പം ഞാൻ എൻ്റെ വീടിനടുത്തുള്ള ഒരു +1 പഠിക്കുന്ന ഒരു കൊച്ചനുണ്ട്, ഞാൻ അതിൻ്റെ വീട്ടിൽ പോയി. അപ്പം ഞാൻ പറഞ്ഞു, മോനെ ഇത് ഞാനപ്പോൾ എൻ്റെ ആങ്ങളുടെ മോളെ എനിക്കൊരു പിന്നെ എന്ത് എഴുതി അയക്കണമെന്നുള്ളത് നമ്മളിങ്ങനെ റീയൂസ് കണ്ടന്റൊന്നും ഇട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു നമുക്കൊരു മാറ്റർ ഇങ്ങനെ എഴുതി തന്നു. അത് നല്ല നമുക്ക് യൂട്യൂബ് രണ്ട് ഓപ്ഷൻ തരും. ഒന്നാമത് അപ്പീൽ നമുക്ക് ചെയ്യാം. വീഡിയോ reused content വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഓപ്ഷൻ യൂട്യൂബ് തരുന്നുണ്ട്. ഒന്ന്, നമുക്ക് അപ്പീൽ ചെയ്യാം. നമ്മുടെ വീഡിയോയിൽ മറ്റുള്ളവരുടെ കണ്ടന്റ് ഇല്ല എന്ന് നമുക്ക് 100% ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് അപ്പീലിട്ട് കഴിഞ്ഞാൽ അവർ യൂട്യൂബ് അത് മുഴുവൻ ചെക്ക് ചെയ്തതിന് ശേഷം ആ യൂട്യൂബിൻ്റെ ഭാഗത്താണ് തെറ്റെങ്കിൽ അവർ നമുക്ക് രണ്ടാമത് മോണിറ്റൈസേഷൻ നമുക്ക് ഓണാക്കി അവർ തരും. അതല്ല എന്ന് വരിയിൽ അവരത് റിജക്റ്റ് ചെയ്യും. എന്നിട്ട് പിന്നെ നമ്മൾ 90 ദിവസം നമ്മൾ ഇതിനു വേണ്ടി 3 മാസം കാത്തിരിക്കണം. 90 ദിവസം നമ്മൾ കാത്തിരുന്ന് കഴിയുമ്പോൾ നമ്മളിങ്ങനെ വീഡിയോ ഇട്ടാലും ഒരു പ്രയോജനവുമില്ല, 5 പൈസ നമുക്ക് കിട്ടത്തില്ല. നമ്മളിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കാം എന്നല്ലാതെ ഒരു പ്രയോജനമില്ല. 3 മാസം കഴിയുമ്പം പിന്നെ നമുക്ക് റീ അപ്ലൈ ചെയ്യാം. റീ അപ്ലൈ ചെയ്യുമ്പോഴും റീ അപ്ലൈ ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനലിലുള്ള എല്ലാ നമുക്ക് തോന്നുകയാണ് നമ്മൾ reused ആയിട്ടുള്ള വീഡിയോ, അതായത് മറ്റുള്ളവരുടെ വീഡിയോയും നമ്മളല്ല നമ്മുടേതായിട്ടല്ലാത്ത വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, ആ വീഡിയോ മുഴുവനും ഡിലീറ്റ് ചെയ്തതിന് ശേഷം റീ അപ്ലൈ ചെയ്യാനായിട്ട്, അപ്പീൽ ചെയ്യാനായിട്ടല്ല. ആ ഒരു കുറേ കണ്ടീഷൻസ് പറയുന്നു. reused ആകുന്ന ചാനലുകാർക്ക് അത് ഭയങ്കര പ്രയാസമാണ്. ആ reused ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വീണ്ടും അതിനെ ആ പരുവത്തിലെടുത്തോണ്ട് വരാനായിട്ട് ഭയങ്കരമായിട്ട് തലവേദന പിടിച്ച ഒരു പണി തന്നെയാണ് നമുക്ക്. അപ്പം അത് നോക്കിക്കഴിഞ്ഞപ്പോൾ 5 മിനിറ്റിൽ താഴെ ഉള്ള ഒരു വീഡിയോ നമ്മൾ അതിനകത്ത് ഇട്ട് വെക്കണം. 30 സെക്കൻഡ് ആകുന്നതിന് മുന്നേ നമ്മുടെ URL code, അതായത് നമ്മുടെ യൂട്യൂബിൻ്റെ ലിങ്ക് 30 സെക്കൻഡ് ആകുന്നതിന് മുന്നേ ആ വീഡിയോയിൽ ഇടണം. പിന്നെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തിടണം. ആ വീഡിയോയിൽ നമ്മൾ നമ്മുടെ പേര് പറയണം, നമ്മുടെ ചാനലിൻ്റെ പേര് പറയണം, നമ്മൾ ഏതൊക്കെ വീഡിയോസാണ്, കുക്കിങ്, കോമഡി, അതുപോലെ റിയാക്ഷൻ വീഡിയോ എന്തൊക്കെയാണോ നമ്മൾ ചെയ്യുന്നത്. ചിലർ ഒരു കുക്കിങ് തന്നെ ചെയ്യുന്നവരുണ്ട്, ഡാൻസ് തന്നെ ചെയ്യുന്നവരുണ്ട്. അപ്പം നമ്മൾ ഏത് ടൈപ്പിലുള്ള വീഡിയോ ആണോ ചെയ്യുന്നത് അത് നമ്മൾ യൂട്യൂബിൽ അത് നമ്മൾ പറയണം. അതിനുശേഷം നമ്മൾ ഏത് ആപ്പ് ഉപയോഗിച്ചാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നതെന്ന് നമ്മൾ പറയണം. അതുപോലെ നമ്മൾ ഇത്രയും നാളും ചെയ്തിട്ടുള്ള വീഡിയോ സ്ക്രീനിൽ നമ്മളിങ്ങനെ കാണിക്കണം. അതായത് നമ്മുടെ ഫോണിൽ തന്നെ നമ്മളത് എടുക്കണം. വേറൊരാൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിൽ തന്നെ വേറൊരാളുടെ ഫോണിൽ അത് എടുത്തിട്ട് അവർ നമുക്കത് അയച്ചു തരണം. എന്നിട്ടത് നമ്മളിങ്ങനെ അവിടെ കാണിക്കണം. നമ്മൾ ഏതെല്ലാം ടൂൾസ് ഉപയോഗിക്കുന്നുണ്ട്, ഏതെല്ലാം സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നുണ്ട്, ഇതെല്ലാം ചെയ്യണം. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊക്കെ എങ്ങനെ ചെയ്യും, ആകപ്പാടെ ഒരു ചുക്കും എനിക്കറിയത്തില്ല. ഞാനപ്പോൾ പലരെയും വിളിച്ച് ചോദിച്ചിട്ട് പലർക്കും അറിയത്തില്ല. അപ്പോൾ എൻ്റെ ആങ്ങളയുടെ മോള് പറഞ്ഞു, അപ്പച്ചി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, അപ്പച്ചി ഒരു വീഡിയോ എടുത്ത് അയച്ചിട്ട് മറ്റുള്ള വേറെ ആരുടെ കയ്യിലും ഫോണിൽ നിന്ന് അപ്പച്ചി ഇങ്ങനെ അപ്പച്ചിയുടെ ഫോണിനകത്ത് ഇതെല്ലാം കാണിക്കുന്ന പഴയ വീഡിയോയും പുതിയ വീഡിയോയും ഇട്ടിട്ടുള്ള ലോങ്ങും ഷോർട്ടും ലൈവും എല്ലാം എടുത്ത് കാണിക്കണം. അതുപോലെ തന്നെ വീഡിയോ എടുക്കുന്നത് എങ്ങനെയാണെന്നും അതിനകത്ത് നമ്മുടെ ഫോണിനകത്ത് ഇതെല്ലാം നമ്മൾ കാണിക്കണം. അങ്ങനെ ഞാൻ അപ്പം പിറ്റേ ദിവസമായിരുന്നേ ഇതിനൊരു സൊല്യൂഷൻ ഇല്ല. അപ്പം ഞാൻ പല യൂട്യൂബേഴ്സിനെയും വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ ഒരു യൂട്യൂബേഴ്സ് എന്നോട് ഇങ്ങനെ പറഞ്ഞു, അവർ പഴയ ആൾക്കാരാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇതിന് 2000 രൂപയാണ് ഫീസ് അവർ ഈടാക്കുന്നത്, അതിൽ ഉള്ളൂ. ചിലപ്പോൾ അത് യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് ചിലപ്പോൾ അവരത് മോണിറ്റൈസേഷൻ ഓണാക്കി തരും, ചിലപ്പം തരത്തില്ല. അത് 50-50 ചാൻസാണ്. അത് കാരണം ആദ്യം 1000 രൂപ അവർക്ക് കൊടുക്കണം. സക്സസ് ആയി കഴിഞ്ഞാൽ രണ്ടാമത് വീണ്ടും 1000 രൂപ കൊടുക്കണം. അപ്പോൾ എന്നോട് എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ മോൻ പറഞ്ഞു, ചേച്ചി ഐഡിയ ആർക്കും കൊടുക്കണ്ട, അമ്മ ചെയ്തു തരുവാണെന്ന് പറഞ്ഞാൽ അവൾ ചെയ്യട്ടെ. അപ്പോൾ എനിക്കാകെ ടെൻഷനായിട്ട് എന്തോ എടുക്കണമെന്ന് അറിയത്തില്ല. അപ്പം ഞാൻ ഒരു വീഡിയോ ഉണ്ടാക്കി യൂട്യൂബ് ഇതുപോലെ തന്നെ എൻ്റെ പേര് അമ്പി എന്നാണ്, ഞാൻ എൻ്റെ ചാനലിൻ്റെ പേര് ഇന്നതാണ്, ഞാൻ ഇന്ന ടൈപ്പിലുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്, ഞാൻ ട്രൈപോഡ് ഉപയോഗിച്ചല്ല, ഞാൻ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കാറുള്ളത്, ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ എഡിറ്റ് ചെയ്യാനായിട്ട് ഇന്ന ആപ്പാണ് ഞാൻ ഉപയോഗിക്കുന്നത്, ഞാൻ ഏകദേശം ഇത്രയൊക്കെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് ഒത്തിരി കഷ്ടപ്പാടാണ്, വീഡിയോ എടുക്കാൻ കഷ്ടപ്പാടാണ്. ഇതെല്ലാം പറഞ്ഞ് ഞാനൊരു വീഡിയോ ഉണ്ടാക്കി മറ്റേതിൻ്റെ ഫോണിനകത്ത് എടുത്ത് ഞാൻ അവൾക്ക് അയച്ചു കൊടുത്തു. അപ്പോഴേ അപ്പീൽ തന്നിട്ടുണ്ടല്ലോ, അപ്പീൽ ഉണ്ടെന്നും പറഞ്ഞ് ദൈവത്തെ ഓർത്ത് നിങ്ങൾ ആരും തന്നെ ഒരിക്കലും മറ്റൊരാളുടെ വീഡിയോ നമ്മുടെ ചാനലിൽ കൊണ്ടുവന്നിടരുത്. നമ്മുടെ ചാനലിൽ എപ്പോഴും നമ്മുടെ സ്വന്തം വോയിസിൽ നമ്മൾ വീഡിയോ ചെയ്യുക. മറ്റൊരാളുടെ കണ്ടന്റോ മറ്റൊരാൾ തരുന്ന വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ അയച്ചു തരുന്നതായ വീഡിയോ ഒരു കാരണവശാലും നമ്മൾ ഇടരുത്. ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ അടിച്ചു പോകും, അതിനൊരു തർക്കവുമില്ല. ഇന്നലെ 15-ാം തീയതി ആയിരുന്നല്ലോ. അപ്പം മിനിഞ്ഞാന്ന് ഞാൻ ഈ വീഡിയോ എല്ലാം അയച്ചു കൊടുത്തു. എൻ്റെ ആങ്ങളുടെ മോൾ അതെല്ലാം രാത്രിയിലിരുന്ന്, അവൾ ജോലിക്ക് പോകുന്നതാണ്, രാത്രിയിലിരുന്ന് അതെല്ലാം എഡിറ്റ് ചെയ്തതിന് ശേഷം ഇന്നലെ രാവിലെ 10 മണിയായപ്പം ഞാൻ അപ്പോൾ ആ വീഡിയോ എല്ലാം ഞാനിങ്ങനെ ഇട്ട് കൊടുത്തായിരുന്നു. ആ വീഡിയോ ഞാൻ അയച്ചു കൊടുത്തവക്ക്. ആ വീഡിയോ അയച്ചു കൊടുത്തപ്പോൾ അവൾ ഇന്നലെ 10 മണിയായപ്പം യൂട്യൂബിൽ അതിട്ടു. ആ വീഡിയോ നമ്മൾ ആദ്യം നമ്മളത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തും വെച്ചിട്ട് നമ്മുടെ ചാനലിൽ ഇട്ടതിന് ശേഷം അതിൻ്റെ ലിങ്ക് നമ്മൾ എടുത്തിട്ട് അപ്പീൽ ചെയ്യുന്ന ഭാഗത്ത് ചെന്നിട്ടൊരു ചെറിയ ബോക്സ് ഉണ്ട്, അത് പേസ്റ്റ് ചെയ്ത് അവിടെ ഇടുകയാണ് ചെയ്യുന്നത്. വീഡിയോ നമ്മളാക്കി ഇടണം, പബ്ലിക് ആക്കാനോ പ്രൈവറ്റ് ആക്കാനോ പാടില്ല. കാരണം അത് യൂട്യൂബിന് മാത്രം കാണാനുള്ളതാണ്. അങ്ങനെ 10 മണിയായപ്പോൾ ഇന്നലെ ആ വീഡിയോ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഏകദേശം ഒരു 1:45 ആയപ്പം ഇമെയിൽ വന്ന് എനിക്ക് ഇതുപോലെ നിങ്ങളുടെ അത് ചെയ്തു തരാൻ പറ്റത്തില്ല, കാരണം reused content ഉള്ള കാരണം. അപ്പം കൂട്ടുകാരെ, ഒരു 1:45 ആയപ്പോഴേ ഇന്നലെ 15-ാം തീയതി 1:45 ആയപ്പോൾ എനിക്ക് ഒരു മെയിൽ വന്നു. ഇത് നമ്മൾ 10 മണിയായപ്പോൾ അയച്ചു. ഏകദേശം ഇന്നലെ അതായത് ഇന്നലെ 15-ാം തീയതി ആയിരുന്നു, ജൂൺ 15-ാം തീയതി ഒരു 1:45 ആയപ്പോൾ എനിക്കിതുപോലെ ആദ്യത്തെ മെയിൽ വരുന്നു, നിനക്ക് അത് യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് നിനക്ക് അങ്ങനെ ചെയ്തു തരാൻ, മോണിറ്റൈസേഷൻ ഓൺ ആക്കി തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ ആകെ തകർന്നു പോയി എൻ്റെ കൂട്ടുകാരെ. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ എടുത്ത് വീഡിയോ ഇട്ടു, മോണിറ്റൈസേഷനായി. അത് കഴിഞ്ഞ് എൻ്റെ ചാനലിൽ ഡോളർ വരാൻ തുടങ്ങി. ചെറിയൊരു ഇൻകം, ഒത്തിരി ഇല്ലെങ്കിലും ചെറിയൊരു ഇൻകം വരുന്നുണ്ട്. അപ്പം അതും പോയി. എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായി. അവർ പറഞ്ഞു reused content നിൻ്റെ ചാനലിലുള്ള കാരണം അത് ചെയ്യാൻ പറ്റത്തില്ല എന്നായിരുന്നു അവർ ആദ്യത്തെ മെയിലിട്ടു. അപ്പം നമുക്ക് 90 ദിവസം കഴിഞ്ഞ് വേറൊരു ഓപ്ഷനും കൂടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ 90 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും റീ അപ്ലൈ ചെയ്യാം. റീ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കണ്ടന്റിൽ, നമ്മുടെ ചാനലിൽ ഏതൊക്കെ reused content ഉണ്ടെന്ന് നമുക്കറിയാമല്ലോ. നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുള്ള, ഞാൻ കുറേ റിയാക്ഷൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, അപ്പം നമുക്കറിയാം. അതെല്ലാം ഡിലീറ്റ് ചെയ്തതിന് ശേഷം വേണം 90 ദിവസം കഴിഞ്ഞ് നമ്മൾ റീ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പം ഞാനിപ്പം ഇങ്ങനെ എൻ്റെ ആങ്ങളുടെ മോളെ പറഞ്ഞു, ഞാൻ എന്നാ ചെയ്യും, ഞാൻ ഇത്രയോ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന്. അപ്പോൾ അവൾ പറഞ്ഞു, അപ്പച്ചി വിഷമിക്കണ്ട, നമുക്ക് ആരോടേലും വേറെ ചോദിക്കാം ഇനി എന്നാ ചെയ്യണമെന്ന്. അങ്ങനെ ഇരിക്കല്ലേ ഞാൻ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ എൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോ ഒന്ന് ഓണാക്കി നോക്കിയപ്പം പഴയതുപോലെ തന്നെ എല്ലാ സംഗതികളും വന്ന്. മോണിറ്റൈസേഷൻ അവർ ഓണാക്കിയില്ല. എനിക്ക് എൻ്റെ പഴയ ഡോളറും അതെല്ലാം എനിക്കവർ തിരിച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു your appeal video successful ആയി എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് സത്യത്തിൽ ഒരുപാട് സന്തോഷമായി. അപ്പം നമ്മൾ ഈ അപ്പീൽ വീഡിയോ എടുത്ത് സെൻഡ് ചെയ്യുമല്ലോ, നമ്മൾ യൂട്യൂബിലേക്ക് സെൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാനലിലുള്ള ഒരു വീഡിയോ പോലും നമ്മളത് ഡിലീറ്റ് ചെയ്യാൻ പാടില്ല. ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മുടെ അപ്പീൽ സ്വീകരിക്കത്തില്ല. പിന്നെ ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ സഹിതമായിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ അവർക്ക് എൻ്റെ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി. പിന്നെ അവരതിനകത്ത് വന്ന് എഴുതിയിരുന്നു, ഇതുപോലെ നിൻ്റെ ചാനല് ഞങ്ങൾ നിനക്കത് സക്സസ്ഫുൾ ആയിട്ടുണ്ട്, നീ കഷ്ടപ്പെട്ടാണ് വീഡിയോ ഉണ്ടാക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പം എൻ്റെ ചാനലിലുണ്ടായിരുന്ന കുറച്ച് reused content അവരെനിക്കത് അത് മെയിൽ ചെയ്തായിരുന്നു, ഏതൊക്കെ ഉണ്ടെന്നുള്ളത്. അതിൽ ഞാൻ 2-3 എണ്ണം ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്തതായിരുന്നു. പിന്നെ ഒരെണ്ണം ഞാൻ എൻ്റെ സ്വന്തമായ വീഡിയോ ആണ്, അതിൽ ക്യാപ്ഷൻ ഇട്ടത് തെറ്റായി പോയി. ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഈ ക്യാപ്ഷൻ ഇടത്തില്ല. അപ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ ക്യാപ്ഷൻ നിങ്ങൾ ശരിയായ രീതിയിൽ എഴുതിയിടുക, റിയാക്ഷൻ വീഡിയോ ആണ്, എഡിറ്റ് ചെയ്ത് നമുക്ക് വേറെ ഇടാം. പക്ഷേ അത് അപ്പോഴത്തേക്കിന് എൻ്റെ ആങ്ങളുടെ മോൾ അത് മുഴുവനും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ചാനലിലുണ്ടായിരുന്ന ഞാൻ ഈ റിയാക്ഷൻ ചെയ്ത വീഡിയോ ഞാൻ അങ്ങനെ തന്നെ എടുത്തിട്ടിട്ട് ഒരു ഭാഗത്ത് ഞാൻ ഇങ്ങനെ ഇരുന്ന് റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ആ വീഡിയോകളെല്ലാം തന്നെ ഞാൻ ഡിലീറ്റ് ചെയ്തു. അപ്പോഴേ എൻ്റെ സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു കാരണവശാലും നമ്മുടെ സ്വന്തം കണ്ടന്റ് അല്ലാതെ മറ്റൊരു വ്യക്തിയുടെ കണ്ടന്റ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൊണ്ടുവന്നിട്ട് reused content നിങ്ങൾ വാങ്ങിച്ച് വെക്കരുത്. ഇപ്പം നമുക്ക് അപ്പീൽ ചെയ്യാമെന്ന് പറഞ്ഞാലും അപ്പീൽ ഒരു ഓപ്ഷനുണ്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്കത് സക്സസ്ഫുൾ ആകണമെന്നില്ല. നമ്മുടെ ചാനലിൽ reused content ഉള്ളിടത്തോളം അവരത് അപ്പീൽ റിജക്റ്റ് ചെയ്യത്തതേ ഉള്ളൂ, സ്വീകരിക്കത്തില്ല. അപ്പം സത്യത്തിൽ ഞാൻ 2000 വീഡിയോയിൽ കൂടുതൽ ഇട്ടത് കൊണ്ട് കൂടുതലും എൻ്റെ വീഡിയോ തന്നെയാണ്. ഇപ്പം ഞാനെല്ലാം എൻ്റെ ഓൺ വോയിസിൽ തന്നെയാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് ചില വീഡിയോസൊക്കെ ഇട്ട് കഴിയുമ്പം നമുക്ക് കോപ്പിറൈറ്റ് വരും, ചില സോങ് ഇട്ടാൽ കോപ്പിറൈറ്റ് വരും. അപ്പം ഞാൻ പെട്ടെന്ന് നോക്കിയിട്ട് ഞാനത് ഡിലീറ്റ് ചെയ്യും. അപ്പോൾ 1-2 കോപ്പിറൈറ്റ് ഉള്ളത് ഉണ്ട്. അപ്പോൾ യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ പിന്നെ ഞാൻ ചെയ്തിട്ടുള്ള റിയാക്ഷൻ വീഡിയോസ് ഈയിടെയായിട്ട് ഞാൻ എന്ത് കൊടുക്കുന്നു, ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഉടനെ ഞാനൊരു ഹിന്ദിക്കാരൻ പയ്യൻ്റെ ആണോ ചാനലിൽ നിന്നാണ് ഇതെടുത്ത് ചെയ്യുന്നത്. അപ്പോഴ് അവർക്കത് 2 crore, 3 4 crore, 10 കരോടൊക്കെ വന്നിട്ടുള്ള വീഡിയോ എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കും അതിന് 1 lakh 1 lakh views, അതുപോലെ തന്നെ 68, 64 അങ്ങനെയൊക്കെ വരുമ്പം ഞാൻ ഇത് തന്നെ ലാക്ക് എന്ന് കരുതി ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെന്ന് ഓരോ വീഡിയോ ചെന്ന് ഡൗൺലോഡ് ചെയ്ത് വലിച്ചു വാരി ഞാൻ അങ്ങനെ ഇടുകയായിരുന്നു ചെയ്തത്. ഇനിയും ഞാൻ ഒരു കാരണവശാലും എൻ്റെ സ്വന്തം വോയിസിലല്ലാത്ത നമ്മുടെ വോയിസിൽ നമ്മൾക്ക് വീഡിയോ എടുത്ത് എന്ത് വേണമെങ്കിലും നമുക്ക് നമ്മുടെ സ്വന്തം ഓൺ വോയിസിലിടാം. അതുപോലെ വേറൊരു വ്യക്തി നമ്മൾക്ക് അയച്ചു തരുന്ന വീഡിയോയും നമുക്കിടാൻ പറ്റത്തില്ല, അതും reused കണ്ടന്റിൽ വരുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മളൊരു ചാനൽ ഉണ്ടാക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞ് reused content ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് കാരണം എൻ്റെ ഒരു കൂട്ടുകാർ പോലും അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നത്. അപ്പം ഞാൻ അവർക്ക് വേണ്ടിയിട്ട് പിന്നെ അപ്പീൽ വീഡിയോ ഇട്ടായിരുന്നു. ആ അപ്പീൽ വീഡിയോ ഞാൻ ഇതിനകത്തിൽ ഇടുന്നില്ല. എന്താണെന്ന് ചോദിച്ചാൽ അതിടാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അത് കാരണം ഞാൻ അപ്പീൽ വീഡിയോ ഇടുന്നില്ല. അപ്പോഴ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളത് കാരണം ഒരു കാരണവശാലും കൂട്ടുകാരൊക്കെ നിങ്ങളുടെ ഓൺ കണ്ടന്റ്, സ്വന്തമായിട്ട് നിങ്ങൾ പറഞ്ഞ് ചെയ്യുന്ന കണ്ടന്റ്, നമ്മളിപ്പം അവിടെ ഇവിടെയൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാം, ആ കണ്ടന്റ് ഉള്ള ഒരു വീഡിയോ മാത്രം നിങ്ങൾ ഇടുക. അതുപോലെ വീഡിയോ ഇടുമ്പോൾ വീഡിയോ ഇടുന്ന ഒന്നീ നിങ്ങൾ രാവിലെ ഇടുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടൈം ഫിക്സ് ചെയ്തിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കുക. അപ്പോഴേ കൂട്ടുകാരെ, അപ്പോൾ എനിക്ക് ഇതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്ത എൻ്റെ ആങ്ങളുടെ മോളാണ്. ഞാൻ 1000 നന്ദി ഞാൻ നിനക്ക് രേഖപ്പെടുത്തുന്നു. അതുപോലെ ശ്രീകുട്ടൻ, സിംഗിൾ ബോബൻ, കൃഷ്ണ ഇവരൊക്കെ ആയാലും ഒരുപാട് പ്രെയർ ചെയ്ത് എനിക്ക് വേണ്ടിയിട്ട്. എന്തായാലും എൻ്റെ ഭാഗ്യമെന്ന് പറയട്ടെ, എനിക്കത് തിരിച്ച് കിട്ടി. Thank you, thank you. YouTube ടീമിനോടും ഞാൻ ഒരുപാട് നന്ദി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുന്നു. കാരണം ഉള്ള കണ്ടന്റ് മാത്രമേ ഇടൂ, അല്ലാത്ത ഒരു കണ്ടന്റും എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഇടത്തില്ല. അതുപോലെ തന്നെ നിങ്ങളും ചെയ്യുക. അപ്പോൾ കൂട്ടുകാരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.